ഏറ്റവും കൂടുതൽ രൂപഭാവങ്ങളിൽ തന്റെ ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് സ്വപ്ന ദർശനം നൽകുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഈ ഒരു അറിവ് എത്ര ഭക്തജനങ്ങൾക്ക് അറിയാമായിരുന്നു? അറിയാമായിരുന്നവർ തീർച്ചയായും താഴെ ഒന്ന് എഴുതി അറിയിക്കാട്ടോ. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം 93. ഭഗവാൻ കൂടെ ഉണ്ട് എന്ന വിശ്വാസത്തോടെ ജീവിതത്തിലെ പ്രയാസങ്ങളെയെല്ലാം സന്തോഷത്തോടെ നേരിടുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. നമസ്കാരം. ഹൈന്ദവ വിശ്വാസപ്രകാരം ഏറ്റവും കൂടുതൽ രൂപഭാവങ്ങളിൽ തന്റെ ഭക്തന് അല്ലെങ്കിൽ ഭക്തയ്ക്ക് സ്വപ്ന ദർശനം നൽകുന്നത് ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഈ ഒരു അറിവ് എത്ര ഭക്തജനങ്ങൾക്ക് അറിയാമായിരുന്നു? അറിയാമായിരുന്നവർ തീർച്ചയായും താഴെ ഒന്ന് എഴുതി അറിയിക്കാട്ടോ. ഏറ്റവും ശ്രേഷ്ഠമായ ദാമോദരൻ, വെണ്ണക്കണ്ണൻ, ആലിലകൃഷ്ണൻ, രാധാകൃഷ്ണൻ, നീലകാർവർണൻ, അങ്ങനെ ഒട്ടേറെ രൂപഭാവത്തിലാണ് തന്റെ ഭക്തർക്ക് ഭഗവാൻ ദർശനം നൽകുന്നത്, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ കണ്ണൻ കടന്നു പോകുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഓരോ സ്വപ്ന ദർശനത്തിനും ഓരോ അർത്ഥതലങ്ങളാണുള്ളത്. കണ്ണൻ സ്വപ്നത്തിൽ നമുക്ക് നൽകുന്ന ഓരോ രൂപഭാവവും ചിലപ്പോൾ ഭഗവാൻ നമുക്ക് നൽകുന്ന സൂചനകളോ ലക്ഷണങ്ങളോ ആകാം. ആയതിനാൽ ഓരോ സ്വപ്ന ദർശനത്തിനെയും അത്രമാത്രം നമ്മൾ പ്രാധാന്യത്തോടെ കാണേണ്ടതായിട്ടുണ്ട്. ഭഗവാൻ നൽകുന്ന സ്വപ്ന ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായി. അതിന്റെ രണ്ടാം ഭാഗം എന്ന രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ വിഷയം ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. തീർച്ചയായും ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും അത്രമാത്രം ഉപകാരപ്രദമായിരിക്കും ഇന്നത്തെ ഈ വിഷയം. അതിലൊരു സംശയവും വേണ്ട, മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുവാനായി ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തുടക്കമേ തന്നെ പറയുവാൻ പോകുന്നത് വളരെയേറെ വിരളമായി കാണപ്പെടുന്ന അല്ലെങ്കിൽ ഭഗവാൻ നൽകുന്ന ഒരു സ്വപ്ന ദർശനത്തെക്കുറിച്ചാണ്. ഭൂരിഭാഗം ഭക്തജനങ്ങൾക്കും കണ്ണന്റെ ഈ ഒരു ദർശനം സ്വപ്നത്തിൽ ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. സ്വപ്നത്തിൽ ദർശനം ലഭിച്ച ആ വ്യക്തി ഭക്തനോ ഭക്തയോ ആരുമായിക്കൊള്ളട്ടെ, കണ്ണനെ കുളിപ്പിക്കുന്നതായും ഭക്ഷണം വാരിക്കൊടുക്കുന്നതായും തന്റെ മടിയിൽ ചാഞ്ഞുറങ്ങുന്നതുമായൊക്കെ സ്വപ്നം കാണുകയാണ് എങ്കിൽ ഉറപ്പിച്ചുകൊള്ളൂ, വളരെയേറെ ഭാഗ്യം സിദ്ധിച്ചവരാണ് നിങ്ങൾ. കണ്ണൻ ആ സ്വപ്നത്തിലൂടെ നൽകുന്ന സൂചന ഒരു പുത്രഭാഗ്യമായിരിക്കാം. ചിലപ്പോൾ അത് ആ സ്വപ്നം കാണുന്ന വ്യക്തിക്കായിരിക്കണമെന്നില്ല. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനോ തന്റെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലുമോ ഒരു പുത്രഭാഗ്യം ഒട്ടും വൈകാതെ തന്നെ വരുന്നു എന്നതിന്റെ ആദ്യ സൂചന നിങ്ങൾക്ക് ലഭിക്കുന്നതാകാം. ചിലപ്പോൾ ഒരുപാട് നാളുകളായി കുഞ്ഞിനു വേണ്ടി കൊതിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഒരു സമയത്തിൽ ക്ഷേത്രത്തിൽ വെച്ചോ അല്ലെങ്കിൽ തന്റെ പ്രാർത്ഥനാ വേളയിൽ വെച്ചോ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇത്തരത്തിലുള്ള സ്വപ്നം കാണുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഭഗവാൻ ആ അറിയിപ്പ്, സൗഭാഗ്യം നിങ്ങൾക്കാണ് സൂചനയിലൂടെ ആദ്യം നൽകിയത് എന്ന് ഓർത്തുകൊള്ളുക. അതിൽ പരം വേറെ എന്താണ് വേണ്ടത്? ഇനി അടുത്തതായി കണ്ണൻ നൽകുന്ന രസകരമായ ഒരു സ്വപ്ന ദർശനത്തെക്കുറിച്ച് പറയാം. പ്രണയഭാവത്തോടു കൂടിയുള്ള കണ്ണനെയാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നത്. അല്ലെങ്കിൽ രാധാകൃഷ്ണ ഭാവത്തിലുള്ള രാധയെയും കൃഷ്ണനെയും ഒരുമിച്ചാണ് നിങ്ങൾ സ്വപ്നത്തിൽ സന്തോഷത്തോടു കൂടി കാണുന്നത് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, എത്രയും വേഗം നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലുമോ മംഗല്യഭാഗ്യം വന്നു ചേരുമെന്നതിന്റെ ആദ്യ സൂചനയാണിത്. പിന്നെ രസകരമായ സ്വപ്ന ദർശനമെന്ന് പറഞ്ഞതിന്റെ പൊരുൾ ഇതല്ല, അതിനെക്കുറിച്ചാണ് ഇനി പറയുവാൻ പോകുന്നത്. തന്റെ ജീവിതത്തിലേക്ക് അതിപ്പോൾ പുരുഷനോ സ്ത്രീയോ ആരുമായിക്കൊള്ളട്ടെ, പ്രതീക്ഷിക്കാതെ കടന്നു വരുന്ന ഒരു സുഹൃത്ത് അല്ലെങ്കിൽ പ്രണയം. ഇനി മറ്റൊരു തലത്തിലേക്ക് പറയുകയാണ് എങ്കിൽ പ്രതീക്ഷിക്കാതെ ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അത് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളാകാം, ചിലപ്പോൾ നമ്മേക്കാൾ ഒരുപാട് പ്രായമുള്ള ഒരാളാകാം. എന്തു തന്നെയായാലും അവർ നമുക്ക് എല്ലാമായി തീരാം. ചിലപ്പോൾ സ്വന്തം അമ്മയെ പോലെയാകാം, ചേച്ചിയെ പോലെ, ചേട്ടനെ പോലെ, അനിയനെ പോലെ, അനിയത്തിയെ പോലെ, അങ്ങനെ ഏത് രീതിയിലും ഏത് രൂപഭാവത്തിലും അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ സ്ത്രീയെയോ പുരുഷനെയോ നമ്മുടെ ജീവിതത്തിൽ പ്രതിഷ്ഠിക്കുവാനുള്ള ഭാഗ്യം നമുക്കുണ്ടാകുന്നു. അതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഭഗവാൻ ഈ ഒരു സ്വപ്ന ദർശനം നമുക്ക് നൽകുന്നത് എന്ന് ഓരോ ഭക്തജനങ്ങളും ശ്രദ്ധാപൂർവം ഓർത്തുകൊള്ളുക. ഇപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഈ സ്വപ്ന ദർശനത്തിലൂടെ ഒരുമിച്ച് നടക്കണമെന്നില്ല. ചിലപ്പോൾ അതൊരു വിവാഹം മാത്രമായിരിക്കാം, അല്ലെങ്കിൽ പ്രണയം, നല്ലൊരു സുഹൃത്ത്. മറ്റൊരു തലത്തിലേക്ക് പോയാൽ മാത്രമേ ഈ പറയുന്ന എല്ലാം തികഞ്ഞ എല്ലാ തരത്തിലും പ്രതിഷ്ഠിക്കുവാൻ കഴിയുന്ന ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നും ഓർക്കേണ്ടതാണ്. ഇത്തരത്തിൽ തന്റെ ജീവിതത്തിലേക്ക് മറക്കാൻ കഴിയാത്തവണ്ണം ആരെങ്കിലും കടന്നു വന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിലൊന്ന് എഴുതി അറിയിക്കാട്ടോ. നമുക്ക് നോക്കാലോ ഈ വീഡിയോ കാണുന്ന എത്ര ഭക്തജനങ്ങളുടെ ജീവിതത്തിലാണ് ഭഗവാൻ ഇതേപോലെയുള്ള അത്ഭുതങ്ങൾ കാണിച്ചിട്ടുള്ളത് എന്ന്. ശരി, അതവിടെ നിൽക്കട്ടെ. ഇനി അടുത്തതായിട്ട് പറയുവാനുള്ളത് കാളിയെ മേയ്ക്കുന്ന കണ്ണനെ കുറിച്ചാണ്.
കാലിയെ മേയ്ക്കുന്ന കണ്ണനെയാണ് സന്തോഷപൂർവ്വം നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നത് എങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, വീട്, ധനം, തൊഴിൽ എന്നിവ എത്രയും വേഗം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതീവ കടബാധ്യതയാലും സാമ്പത്തിക പ്രശ്നങ്ങളാലുമാണ് നിങ്ങൾ ഇപ്പോൾ നിലവിൽ കടന്നു പോകുന്നത് എങ്കിൽ അതിനുള്ള പരിഹാരത്തിനായി ഭഗവാനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിൽ, സ്ഥിരമായി അതിനുവേണ്ടി ഒരു സമയം കണ്ടെത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഭക്തജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്വപ്ന ദർശനം ലഭിക്കുവാനുള്ള സാധ്യതകളേറെയാണ്. ഇനിയിപ്പോൾ തൊഴിലിന്റെ കാര്യമായാൽ പോലും ആ വ്യക്തിക്ക് തന്നെ ഈ സ്വപ്ന ദർശനം ലഭിക്കണമെന്നില്ല. തന്റെ മക്കൾക്കായി മാതാപിതാക്കൾക്കും സ്വപ്ന ദർശനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാരണം അവരായിരിക്കാം കൂടുതലായി തന്റെ മക്കളുടെ ജോലിക്കു വേണ്ടി കൂടുതലും പ്രാർത്ഥിക്കാറുള്ളത്. അപ്പോൾ തീർച്ചയായും മാതാപിതാക്കളായിരിക്കും ആ സ്വപ്ന ദർശനത്തിന്റെ ഭാഗ്യത്തിന്റെ ഉടമ. ഇനി അടുത്തതായിട്ട് പറയുവാനുള്ളത് കാളിയ മർദ്ദന രൂപത്തിലുള്ള കണ്ണനെ കുറിച്ചാണ്. ആ രൂപഭാവത്തിലുള്ള സ്വപ്ന ദർശനത്തെക്കുറിച്ചാണ്. ഒരുപാട് നാളുകളായുള്ള രോഗങ്ങൾ മാറുക, പീഡകൾ മാറുക എന്നിവയെല്ലാം ഈ സ്വപ്ന ദർശനവുമായി വളരെയേറെ ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ അസുഖങ്ങൾ മാറുന്നതാകാം, അല്ലെങ്കിൽ ആ സ്വപ്ന ദർശനം ലഭിച്ച വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളോ മാറാവ്യാധികളോ ഉണ്ട് എങ്കിൽ അത് പതിയെ പതിയെ മാറിപ്പോകുന്നതാകാം. എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ് ഭക്തർക്ക് ലഭിക്കുന്നത് എങ്കിൽ ഒട്ടും തന്നെ സംശയപ്പെടേണ്ടതില്ല. രോഗസൗഖ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും പിന്നീട് തന്റെ ജീവിതത്തിൽ നടക്കുവാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം ഭക്തജനങ്ങൾ എല്ലാവരും പ്രത്യേകം ഓർത്തുകൊള്ളുക, ശ്രദ്ധിച്ചുകൊള്ളുക. എപ്പോഴെങ്കിലും തന്റെ ജീവിതത്തിൽ ഭഗവാൻ ഇതേപോലെയുള്ള സ്വപ്ന ദർശനങ്ങൾ നൽകി എന്നിരിക്കട്ടെ, അതിന്റെ സൂചനയും ലക്ഷണങ്ങളും നിങ്ങൾക്കറിയാം. പക്ഷേ എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തന്റെ ജീവിതത്തിൽ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. നിങ്ങൾക്കാകെ സംശയമാണ്, ഷോ ഇനിയിപ്പോ ഇത് ശരിയല്ലേ, ഈ പറഞ്ഞ ലക്ഷണങ്ങളും സൂചനകളും ഒക്കെ എനിക്കറിയാവുന്നതാണല്ലോ, പക്ഷെ ഒന്നും നടക്കുന്നില്ല, മാറ്റങ്ങളും സംഭവിക്കുന്നില്ല. അങ്ങനെയുള്ള തോന്നലുകൾ ഉണ്ടാവുകയാണ് എങ്കിൽ തീർച്ചയായും ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കോ ബന്ധുമിത്രാദികൾക്കോ അവരുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ സ്വപ്ന ദർശനവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് നോക്കുക, അന്വേഷിക്കുക. തീർച്ചയായും അവിടെയായിരിക്കും ആ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത്. അവരുടെ ജീവിതത്തിലെ ആ മാറ്റത്തിന്റെ, ഇപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായി ഒരു കുഞ്ഞിന് ലഭിക്കുന്ന കാര്യം. നിങ്ങൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഓ എനിക്കിനി കുഞ്ഞൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല, ഓൾറെഡി എനിക്ക് കുട്ടികളൊക്കെ ഉള്ളതാണ് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ശരിക്കും ആ മാറ്റം നടന്നത് നമ്മുടെ ചുറ്റുപാടിലുള്ള നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്കായിരിക്കാം. ആ ഭാഗ്യസൂചന ഭഗവാൻ ആദ്യം നൽകിയത് നമുക്കാണെന്ന് മാത്രം. ഒന്ന് ആലോചിച്ച് നോക്കി, അതിനുള്ള അർഹത ഭഗവാൻ നമുക്കാണ് നൽകിയത്. അതിൽ ആനന്ദം കണ്ടെത്തുക, സന്തോഷിക്കുക. നാളെ സ്വന്തം ജീവിതത്തിലും സ്വപ്ന ദർശനത്തിലൂടെ ലക്ഷണങ്ങളിലൂടെയും സൂചനകളിലൂടെയും ഇതേപോലെയുള്ള മാറ്റങ്ങൾ ഭഗവാൻ കൊണ്ടു തരുന്നതാണ്. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല.
ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ഈ രണ്ടാം ഭാഗത്തിലൂടെ നമുക്ക് അറിയുവാനായിട്ടുള്ളൂ. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കമന്റിൽ അത് എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനിയിപ്പോൾ ഒന്നും എഴുതാനില്ല എങ്കിൽ പോലും ഭഗവാന്റെ നാമങ്ങൾ എഴുതിക്കൊള്ളുക. നിങ്ങൾ എഴുതുന്ന നാമങ്ങൾ ഉൾപ്പെടെയുള്ള ഓരോ വാക്കുകളുമാണ് നാളെയും വീഡിയോകൾ ചെയ്യുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നത്. പിന്നെ അവസാനമായിട്ട് പറയുവാനുള്ളത് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത വ്യക്തിയെക്കുറിച്ചാണ്. എൻ്റെ പേര് തന്നെയാണ് കേട്ടോ ആൾക്ക്. വിപിൻ രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. എന്താഗ്രഹം പ്രതിയാണോ വിപിനേട്ടനും കുടുംബവും ഈ വീഡിയോ സ്പോൺസർ ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത്, അത് എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്നും ഏട്ടൻ്റെയും ഏട്ടൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുന്നു. ശരി, അപ്പോൾ ഏറെയൊന്നുമില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വർണ്ണനകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.